ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly Indian gas ഏജൻസിയിൽ തൊഴിലാളികൾ മെയ് ദിനം ആഘോഷിച്ചു. അങ്കമാലി കോ ഓപ്പറേറ്റീവ് അഗ്രികൾച്ചറിസ്റ്റ് സൊസൈറ്റി ലിമിറ്റഡിന്റെ ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയിൽ മെയ് ഒന്ന് തൊഴിലാളി ദിനം സംഘടിപ്പിച്ചു. Kerala Petroleum Gas and Truck Workers Union A I T U സിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തലും തൊഴിലാളി സമ്മേളനവും നടന്നു. ഇന്ത്യൻ ഗ്യാസ് ഡെലിവറി തൊഴിലാളികൾ ചടങ്ങിൽ പങ്കെടുത്തു. A I T U C സംസ്ഥാന കമ്മിറ്റി അംഗം എം മുകേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സി പി ഐ അങ്കമാലി മണ്ഡലം assistant secretary M S S Chandrabose, local secretary O G Kishore എന്നിവർ നേതൃത്വം നൽകി. മെയ് ദിനത്തോടനുബന്ധിച്ച് അങ്കമാലിയിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റാലിയിലും തൊഴിലാളികൾ പങ്കെടുത്തു.